ഇന്നത്തെ നമ്മുടെ വീഡിയോ Restoration വീഡിയോ മാത്രമല്ല, ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഇൻഡക്ഷൻ സ്റ്റവ് നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലുള്ള ഇലക്ട്രോണിക്സ് സാധനങ്ങൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്നതെന്നും അതുപോലെ തന്നെ നമുക്കത് വീണ്ടും എങ്ങനെയാണ് റിപ്പയർ ചെയ്തെടുക്കേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡക്ഷൻ സ്റ്റവ് നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ഈ രൂപത്തിലായിരുന്നു, മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ഇൻഡക്ഷൻ സ്റ്റവ് ആണ് നമ്മളിന്ന് Restoration ചെയ്ത് സർവീസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ നമുക്ക് റിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ബേസിക് ആയിട്ട് വേണ്ട ടൂൾസ് എന്തൊക്കെയാണ് നമുക്ക് ആദ്യമേ നോക്കാം. ഓരോ ഉപകരണങ്ങളെ സ്ക്രൂ അഴിക്കാനായിട്ട് നമുക്ക് സ്റ്റാർ മൈനസുമായിട്ടുള്ള അതുപോലെ തന്നെ പല സൈസിലുള്ള സ്ക്രൂ ഡ്രൈവറുകൾ ആവശ്യമാണ്. അതുപോലെ ടെസ്റ്റർ, പിന്നെ സോൾഡറിങ് അയൺ, അതുപോലെ ലെഡ്, അതുപോലെ തന്നെ സോൾഡറിങ് പേസ്റ്റും. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഡീസോൾഡറിങ് പമ്പാണ്. അപ്പോൾ ഈ ഒരു ഡീസോൾഡറിങ് പമ്പ് ഉപയോഗിക്കുന്ന നമ്മൾ ഓരോ ബോർഡിലെയും ഓരോ കമ്പൗണ്ട്സ് ഒക്കെ ആയിട്ട് ഇളക്കിയെടുക്കുന്ന സമയത്ത് ബോർഡിനോ സർക്യൂട്ട് പ്രിൻറ്റിനോ ഡാമേജ് വരാത്ത രീതിയിൽ കമ്പൗണ്ട്സ് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡീസോൾഡറിങ് പമ്പ് ഉപയോഗിക്കുന്നത്.
അതുപോലെ
നമുക്ക് പിന്നീട് ആവശ്യം വരുന്ന വയർ സ്ട്രിപ്പറും അതുപോലെ നെയിൽ കട്ടറുമാണ്. അതുപോലെ ഡിജിറ്റലായിട്ടുള്ള അല്ലെങ്കിൽ അനലോഗ് ആയിട്ടുള്ള ഇതുപോലത്തെ മൾട്ടിമീറ്ററും നമുക്ക് ആവശ്യമാണ്. വളരെ ഉപകാരപ്പെടും നമുക്ക് ഓരോ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇൻഡക്ഷൻ സ്റ്റവ് ഒന്ന് അഴിച്ച് നോക്കാം. അതുപോലെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളിങ്ങനെയുള്ള ഉപകരണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ കവർ കാര്യങ്ങൾ പെട്ടെന്ന് ഒറ്റയടിക്ക് വലിച്ചൂരി എടുക്കരുത്. ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ രണ്ട് ഭാഗത്തും ബോർഡ് കാണും. അപ്പോൾ ആ രണ്ട് ബോർഡ് തമ്മിൽ കണക്ട് ചെയ്യുന്ന കേബിൾ കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഡാമേജ് ആവാതിരിക്കാൻ പയ്യെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഇൻഡക്ഷൻ സ്റ്റവ് കിട്ടിയത് സ്ക്രാപ്പിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് ഈ കാണുന്ന രീതിയിലൊക്കെയാണ്. ഫുള്ള് പൊടിയും വലയും കാര്യങ്ങളൊക്കെ കയറിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ കയ്യിൽ പഴയൊരു സാധനം കിട്ടുന്ന സമയത്ത് നമ്മൾ ചാടി കയറി നേരെ ഓണാക്കാൻ നിൽക്കരുത്. ഇപ്പോൾ ഈ ഒരു ഫാന് ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. നൂല് ഏതാണ്ട് കുടുങ്ങിയിട്ട് നൂലും പൊടിയും കാര്യങ്ങളെല്ലാം കുടുങ്ങിയിട്ട് ഈ ഒരു ഫാൻ സ്റ്റക്കായിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളിത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാനൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു പഴയ ഉപകരണങ്ങൾ കിട്ടുവാണെങ്കിൽ നമ്മൾ ആദ്യമേ ഒന്ന് അഴിച്ച് നോക്കുക. അങ്ങനെ അഴിച്ച് നോക്കി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് വീണ്ടും ഓണാക്കി നോക്കുവാണെങ്കിൽ ചിലപ്പം വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഓണാക്കുന്ന സമയത്തായിരിക്കും വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മൾ പഴയ സാധനങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ എട്ടുകാലിയും അതുപോലെ പല്ലിയും കാര്യങ്ങളൊക്കെ ബോർഡിനടിയിൽ കയറിയിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോർഡ് വീണ്ടും ചിലപ്പം ഷോർട്ട് ആകാനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പോൾ
കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ഉപകരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഈ കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടുന്ന ഉപകരണങ്ങളോ നമ്മൾ ആദ്യമേ ചാടിക്കയറി പ്ലഗിൽ കണക്ട് ചെയ്ത് ഓണാക്കി നോക്കാൻ നിൽക്കരുത്.
ആദ്യം
ഫുള്ളായിട്ടൊന്നെല്ലാം അഴിച്ച് നോക്കുക, അതിൻ്റെ ഉള്ളിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അത് കഴിഞ്ഞ് മാത്രം അതൊന്ന് കറണ്ടിൽ കുത്തി നോക്കുക. അതുപോലെ നമ്മളിങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒരേ രീതിയിലുള്ള വയർ കണക്റ്റൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നൊക്കെ കാണും.
അപ്പോൾ
നമ്മളിതെല്ലാം അഴിച്ചിങ്ങനെ പീസാക്കി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് റീഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾ അഴിക്കുന്ന സമയത്ത് തന്നെ ഒരു CD marker വെച്ച് എന്തെങ്കിലും അടയാളം കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിന് ഒരു ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ബോർഡിൽ ഫാന് കണക്ട് ചെയ്യുന്നു, അതുപോലെ ഇതിൻ്റെ സെൻസർ കണക്ട് ചെയ്യുന്നു, രണ്ടും സെയിം ടൈപ്പുള്ള കണക്ടറാണ്. ഇത് നമ്മളിനി റീഫിറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ആണ്
രണ്ട് കണക്ടറിൻ്റെ അവിടെയും പ്രത്യേകിച്ച് മാർക്കിങ്ങോ അല്ലെങ്കിൽ അതിനകത്ത് ഫാന് സെൻസർ അങ്ങനെയൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ നമ്മളിങ്ങനെ ഓരോ പാർട്സായിട്ട് അഴിച്ച് മാറ്റുന്ന സമയത്ത് അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും ആ ഇരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ഫിറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ചെയ്യുന്ന ഈ രീതിയിലാണ്. ഇങ്ങനെ നമ്മൾ അഴിച്ചെടുക്കുന്ന സ്ക്രൂ വീണ്ടും ആ ഒരു സെയിം ഹോളിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് റീഫിറ്റ് ചെയ്യുന്ന നേരത്ത് നമുക്ക് സ്ക്രൂ കാണാതാകുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഫാനിൻ്റെ അവസ്ഥ. ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നൂലും വലയെല്ലാം കുടുങ്ങിയിട്ട് ഈ ഒരു ഫാൻ സ്റ്റക്കായി പോയേക്കുന്നതാണ്.
അതുപോലെ ഇൻഡക്ഷൻ സ്റ്റവിന് രണ്ട് ടൈപ്പ് ബട്ടൺസ് ഉണ്ട്. ഒന്ന് ടച്ചും ഒന്ന് പുഷ് ഓൺ സ്വിച്ചുമാണ്.
അപ്പോൾ രണ്ട് ടൈപ്പ് ആണെങ്കിലും അത് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇൻഡക്ഷൻ സ്റ്റവിൻ്റെ ടച്ചിങ് വർക്കിംഗ് ആവാത്തതാണ് പ്രശ്നമെങ്കിൽ ആദ്യമേ ചെക്ക് ചെയ്യേണ്ട ഈ സ്പ്രിങ് പോലുള്ള സാധനമാണ്. കുറേ നാളാകുമ്പം ഈ ഒരു സ്പ്രിങ് തുരുമ്പെല്ലാം കയറി ഡാമേജ് ആവാറുണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. അതിലിപ്പം നമ്മൾ അടിച്ചെടുത്ത് ഈ ഒരു സ്ക്രൂ നമ്മൾ അടിച്ചെടുത്ത് അതേ ഭാഗത്ത് തന്നെ ഫിറ്റ് ചെയ്ത് വെക്കുവാണ്. ഇനി നമുക്കൊന്ന് ഫുള്ള് കഴുകി ക്ലീൻ ആക്കിയിട്ട് നോക്കാം. അതുപോലെ ഞാൻ ഇതിൻ്റെ ഈ ഒരു കൂളിംഗ് ഫാൻ ഞാനിവിടെ വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിയുന്നിടത്തിന് പ്രശ്നമില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ട് മാത്രമാണ് വീണ്ടും ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ നമ്മുടെ മുമ്പത്തെ വീഡിയോ എല്ലാം കണ്ടവർക്കറിയാം നമ്മളിങ്ങനെയുള്ള ബോർഡുകളും കഴുകാറുണ്ടായിരുന്നു വെള്ളം ഒഴിച്ച്. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട, നന്നായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയുള്ള ബോർഡുകൾ കഴുകിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വറ്റിപ്പോയി കഴിഞ്ഞിട്ട് മാത്രമാണ് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ ആരോടും പറയില്ല, ഞാനിവിടെ ചെയ്യുന്ന എൻ്റെ സ്വന്തം റിസ്ക്കിലാണ്.
വീണ്ടും
നമ്മളിതിൻ്റെ എല്ലാം ഫുള്ളെല്ലാം അഴിച്ച് ക്ലീനാക്കി എല്ലാം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് റീഫിറ്റ് ചെയ്ത് നോക്കാം.
നമ്മളിതിൽ നിന്ന് അഴിച്ചെടുത്ത എല്ലാ പാർട്സും വീണ്ടും അതേ രീതിയിൽ തന്നെ റീഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിങ്ങനെയുള്ള ബോർഡിൽ നിന്ന് ഓരോ കണക്ടർ ഊരുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക, വീണ്ടും റീഫിറ്റ് ചെയ്യാൻ സമയത്ത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ ഈ കംപ്ലൈൻ്റ് ആയ ഏതൊരു സാധനം കിട്ടിയാലും നമ്മൾ അതിൻ്റെ ആദ്യമേ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് പവർ കേബിളാണ്. മിക്കവാറും ഒരുമാതിരി എല്ലാ ഉപകരണങ്ങളും വേഗം കംപ്ലൈൻ്റ് ആവുന്ന പവർ കേബിളാണ്. പുറമേ നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ചൊരു കുഴപ്പവും കാണില്ല, എങ്കിലും അതിൻ്റെ ഉള്ളിലെ വയർ കട്ടായി പോയിട്ടുണ്ടെന്ന് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പവർ കേബിൾ ചെക്ക് ചെയ്യാനായിട്ട് മൾട്ടിമീറ്ററിൽ ബസർ മോഡ് അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്ന ആ ഒരു മോഡിലേക്ക് ഇടുക. അപ്പോൾ പവർ കേബിളിൻ്റെ രണ്ട് എൻഡിലും മീറ്ററിൻ്റെ രണ്ട് കേബിളുകൾ കണക്ട് ചെയ്ത് കണ്ടിന്യൂറ്റി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിവിടെ എടുത്ത ഈ ഒരു പവർ കേബിൾ ഓക്കെയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഇൻഡക്ഷൻ സ്റ്റവിൻ്റെ ഈ ഒരു കോയിലിൻ്റെ സ്ക്രൂ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം എന്ന് കരുതി ഓവറായിട്ട് ടൈറ്റ് ചെയ്താണെങ്കിൽ അതിൻ്റെ ത്രെഡും കാര്യങ്ങളും പോവുകയും ചെയ്യും. അതുപോലെ ഈ ഒരു കോയിലിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു സെൻസർ ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെൻസറിൻ്റെ മേളിൽ നല്ല രീതിയിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അല്ലെങ്കിൽ തെർമൽ പേസ്റ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ചെറിയ ബോട്ട് തെർമൽ പേസ്റ്റിന് ഏകദേശം 10 രൂപയ്ക്കാണുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് അഴിച്ചതെല്ലാം നമ്മൾ റീഫിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറണ്ടിൽ കണക്ട് ചെയ്ത് ഓണാക്കി നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കറണ്ടിൽ കണക്ട് ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല, സംഭവം ഓണാവുന്നില്ല. അപ്പോൾ നമുക്കിനി ഒന്നുകൂടി ഒന്ന് അടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബോർഡിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉള്ളതുകൊണ്ടായിരിക്കും ഇത് ഓണാവാത്തത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്ന ഈ ഒരു ബോർഡിൽ ചെറിയൊരു ഫ്യൂസ് ഒരെണ്ണമുണ്ട്. അപ്പോൾ ആ ഫ്യൂസ് ഓക്കെ ആണെന്ന് നോക്കാം. ആദ്യമേ ഫ്യൂസ് ചെക്ക് ചെയ്യാൻ നമ്മൾ മൾട്ടിമീറ്ററിൽ കണ്ടിന്യൂറ്റി മോഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഏതൊരു ഉപകരണം നമ്മൾ അടിച്ച് നോക്കുന്ന സമയത്തും അതിൻ്റെ പവർ കേബിൾ പ്ലഗിൽ നിന്ന് ഊരിയിടുക. അതുപോലെ പവർ കേബിൾ പ്ലഗിൽ നിന്ന് ഊരിയിട്ടാലും നമ്മൾ അതിൻ്റെ മെയിൻ ബോർഡിലേക്കും അടിഭാഗത്തൊന്നും പോയി ടച്ച് ചെയ്യാതിരിക്കുക നേരിട്ട് കൈകൊണ്ട്. പവർ കേബിൾ പ്ലഗിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാലും ബോർഡിലെ കപ്പാസിറ്റർ ചാർജ് ആയിരിക്കും, അപ്പം ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ബോർഡിലെ ഫ്യൂസ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ ഈ ഫ്യൂസ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതുകൊണ്ടായിരിക്കണം മിക്കവാറും ഇത് ഓണാകാതെ വരുന്നത്. അതുപോലെ ഇങ്ങനെ ഫ്യൂസ് കംപ്ലൈൻ്റ് ആയി പോകണമെങ്കിൽ ഇതിൻ്റെ മോസ്ഫെറ്റോ കാര്യങ്ങളെന്തെങ്കിലും കംപ്ലൈൻറ്റും കൂടി ഉണ്ടെങ്കിലാണ് അങ്ങനെ പോവുള്ളൂ. അപ്പോൾ അതും കൂടി കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം വീണ്ടും പവറിൽ കണക്ട് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഈ കംപ്ലൈൻ്റ് ആയ ഫ്യൂസ് നമ്മൾ മാറുന്നില്ല, നമ്മൾ ചെറിയൊരു വയറിൻ്റെ കമ്പി എടുത്ത് നമ്മൾ സോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കത്തിപ്പോയ ഫ്യൂസിന് പകരം നമ്മൾ ചെറിയൊരു വയറിൻ്റെ കമ്പി ഇട്ട് നമ്മൾ ഈ രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്യൂസ് പോയതുകൊണ്ട് നമ്മൾ വീണ്ടും ഇത് പവറിൽ കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടിന്യൂറ്റി മോഡ് തന്നെ ഈ ഒരു ബോർഡിൽ പവർ സപ്ലൈ ഇൻപുട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു രണ്ട് പോയിന്റിൽ നമ്മളിവിടെ മീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ടൊന്നും കാണിക്കുന്നില്ല.
ഇട്ടാൽ മതി.
അപ്പോൾ നമുക്കൊന്നുകൂടി എല്ലാം ഒന്ന് റീഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
അപ്പോൾ അങ്ങനെ ഓണായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി എന്തെങ്കിലും പാത്രം എന്തെങ്കിലും വെച്ച് നോക്കാം, ഹീറ്റ് ആവുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ മിക്കവാറും ഇൻഡക്ഷൻ സ്റ്റൗവിന് വരുന്നൊരു പൊതുവേ ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ്, സംഭവം എല്ലാം ഓണാവും പക്ഷേ ഹീറ്റ് ആവില്ലാത്ത പ്രശ്നം. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിൻ്റെ പോകാൻ ചാൻസ് മോസ്ഫെറ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റൗവിന് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓണായി വരുന്നുണ്ട്, ഹീറ്റ് ആകുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയേക്കുന്ന ഈ ഇൻഡക്ഷൻ സ്റ്റൗവിൻ്റെ ഫ്യൂസ് മാത്രമായിരുന്നു കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇൻഡക്ഷൻ സ്റ്റൗ ഓൺ ആവും പക്ഷേ ഹീറ്റ് ആവില്ലാത്ത പ്രശ്നമാണുള്ളതെങ്കിൽ അതെങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്ന് നോക്കാം. ഇനി ഇങ്ങനെയുള്ള ബോർഡുകളിലെ കമ്പോണൻസ് ഒക്കെ ബോർഡിന് ഡാമേജ് ഇല്ലാണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിക്കും. അതുപോലെ ഞാൻ ഈ ഒരു ഡീസോൾഡിങ് പമ്പ് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് വർഷമായി. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഏകദേശം 2012 വാങ്ങിയതാണ്. ഞാനിപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഒരു ഡീസോൾഡിങ് പമ്പ് തന്നെയാണ്. അതുപോലെ ഈ ഒരു ഡീസോൾഡിങ് പമ്പിൻ്റെ വർക്കിംഗ് സെറ്റപ്പ് ഏകദേശം സിറിഞ്ചിൻ്റെയൊക്കെ പോലെ തന്നെയാണ്. ഇതിൻ്റെ മേളിൽ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ലോക്കാവും. ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബട്ടണിൽ ഞെക്കുമ്പം അത് വീണ്ടും റിലീസാവും. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുപോലെ നമ്മളിവിടെ മോസ്ഫെറ്റ് ചേഞ്ച് ചെയ്ത് കാണിക്കുന്നത് ഇത് കംപ്ലൈൻ്റ് ആയിട്ടല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ലെഗിലുള്ളതാണോ ഡീസോൾഡ് ചെയ്യേണ്ടത് അവിടെയൊക്കെ നന്നായിട്ട് തന്നെ സോൾഡിങ് പേസ്റ്റ് ആദ്യമേ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് നേരെ അയൺ അതിലേക്ക് കുത്തിപ്പിടിക്കുക ഒരു കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിടം വരെ അത് കുത്തിപ്പിടിക്കുക. കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു ഡീസോൾഡിങ് പമ്പിൻ്റെ ആ ഒരു മേളിൽ ടിപ്പിൽ നമ്മൾ പ്രസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നേരെ ഇതിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് റിലീസ് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ അവിടുത്തെ ആ ഒരു ലെഡെല്ലാം ഈ ഒരു പമ്പ് വലിച്ചെടുക്കും. അപ്പോൾ ഇതുപോലെ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ബോർഡിനോ പ്രിൻറ്റിനോ ഒന്നും ഡാമേജ് ഇല്ലാണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കമ്പോണൻസ് റിമൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് കാലുകളൊക്കെ ഉള്ള IC ഒക്കെ റിമൂവ് ചെയ്യുന്ന ഇതുപോലെ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഇങ്ങനെ കംപ്ലൈൻ്റ് ആകുന്ന സാധനം റിമൂവ് ചെയ്ത് കടയിൽ കൊണ്ട് കാണിച്ചാൽ നമുക്ക് ഇതുള്ള സെയിം നമ്പറുള്ളത് തന്നെ കിട്ടും. അതുപോലെ നമ്മളിവിടെ വാങ്ങിയേക്കുന്ന ഈ ഒരു മോസ്ഫെറ്റിന് 70 രൂപയാണ് ആയത്. അതുപോലെ ഡീസോൾഡിങ് പമ്പിന് 90 രൂപയ്ക്കാണ് ഇപ്പം. അതുപോലെ നമ്മൾ ഇൻഡക്ഷൻ സ്റ്റവിൻ്റെയൊക്കെ ഇതുപോലുള്ള പുതിയ മോസ്ഫെറ്റ് ഇടുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തും കുറച്ച് തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്യണം. അതുപോലെ മോസ്ഫെറ്റിൻ്റെ ബാക്ക് സൈഡിൽ നല്ല രീതിയിൽ തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്യണം. അതുപോലെ ഇങ്ങനെ പഴയ സാധനങ്ങളൊക്കെ നന്നാക്കുന്ന സമയത്ത് എല്ലാം ഒന്നും റെഡിയായി കിട്ടണമെന്നില്ല, ചിലതിൻ്റെയൊക്കെ ബോർഡ് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ആദ്യമൊക്കെ ഞാനിങ്ങനെ സർവീസ് ചെയ്യുന്ന പല സാധനങ്ങളും റെഡി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ തുടക്കത്തിലുള്ള പരാജയങ്ങളൊന്നും കാര്യമാക്കണ്ട, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ പഴയ ബോർഡ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ പല സാധനങ്ങളിലെ ലെഗുകൾ കാര്യങ്ങളെല്ലാം തുരുമ്പെല്ലാം കയറിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നമുക്ക് വീണ്ടും അതുപോലെ എല്ലാം പാർട്സ് എല്ലാം മേടിച്ച് ഒപ്പിക്കലൊക്കെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് റീപ്ലേസ് ചെയ്യേണ്ടി വരും ബോർഡൊക്കെ. അതുപോലെ ഇങ്ങനെയുള്ള ഇൻഡക്ഷൻ സ്റ്റവിൻ്റെ പുതിയ ബോർഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ മോസ്ഫെറ്റ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഓണാക്കി നോക്കുവാണ്. അപ്പോൾ ഒരു രീതിയിലുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളെല്ലാമായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റവിന് ഇപ്പോൾ നിലവിൽ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.